എന്തായാലും ഇന്നലെ വണ്ടിയൊക്കെ ഓടിച്ച് ഇവിടെ വരെ വന്നത് എന്തിനാണെന്ന് പറഞ്ഞില്ല അല്ലേ?
അതെ.
അപ്പൊ കാര്യം പറയാ, പാലക്കാട് ഇതുപോലെ നല്ല അടിപൊളി ഒരു വീട് വലിയൊരു ആഗ്രഹമായിരുന്നു കേട്ടാ. എൻ്റെ അല്ല, എന്നെക്കാൾ എനിക്ക് ആഗ്രഹമുണ്ട്, പക്ഷെ എന്നെക്കാൾ കൂടുതൽ ആഗ്രഹം ഇത് നിഗിക്കായിരുന്നു അല്ലേ നിഗി?
അതെ, എനിക്ക് ഭയങ്കര ഇഷ്ടാണ് കേട്ടാ പാലക്കാട് എന്ന് പറഞ്ഞ ജില്ല. അപ്പൊ അവിടെ നല്ലൊരു അടിപൊളി ഇതുപോലെ ഒരു വീടും കൂടി കണ്ടപ്പോ ഞാൻ ഹാപ്പി ആയി കേട്ടാ.
നിഗിയുടെ സന്തോഷം, നിഗിയുടെ ആഗ്രഹം അതങ്ങോട്ട് സാധിച്ചു കൊടുക്കാന്ന് വിചാരിച്ച് ഒന്നും നോക്കിയില്ല.
ആ അതെ.
പാലക്കാട് ദേ നല്ല അടിപൊളി നല്ല മലയുണ്ട് കണ്ട, നല്ല കിടിലം വ്യൂ ആണ്.
ആ
അതിന്റെ താഴ്വാരത്തായിട്ട് ഇതുപോലെ നല്ല അടിപൊളി ഒരു വീട്, നല്ല സ്ഥലമുണ്ട്, നല്ല മുറ്റം.
നല്ലൊരു അടിപൊളി വീട്. ആ ഒരുപാട് മുറ്റമുണ്ട്.
മുറ്റമൊക്കെ ഒന്ന് കാണിച്ചേ ഇങ്ങോട്ട്.
പിന്നെ അതുപോലെ തന്നെ മുറ്റത്ത് നിറച്ചും ഒരുപാട് ചെടികള്, മരങ്ങള് എല്ലാം കൂടി ആയിട്ട് നല്ലൊരു അടിപൊളി ഒരു ഏരിയ, നല്ലൊരു ശാന്തമായ ഒരു സ്ഥലത്ത് നല്ലൊരു അടിപൊളി വീട്.
ഇതണ്ട മുറ്റം ഇങ്ങോട്ട് കാണിക്ക്. ഇതാ കണ്ടിരാ. ആ ഇതുപോലത്തെ ഒരു വീട് സത്യം പറഞ്ഞാൽ നോക്കി നടക്കായിരുന്നു ഇങ്ങനെ അല്ലേ?
അതെ, ഒത്തു വന്നത്.
ഇപ്പോഴാണ് ഒത്തു വന്നത്. അപ്പൊ എന്തായാലും നിഗിയുടെ ഒരു ആഗ്രഹമല്ലേ പാലക്കാട് ഇതുപോലൊരു വീട്, അപ്പൊ അതങ്ങ് സാധിച്ചു കൊടുക്കാൻ നമ്മളോട് വിചാരിച്ച്.
ആ അതെ.
അപ്പൊ എന്തായാലും ഈ വീടൊന്ന് നമുക്കത് കണ്ടാലാ. പുറം ഇത്രയും ഭംഗിയാണെങ്കിൽ പിന്നെ അകത്തിന്റെ കാര്യം പറയണ്ടല്ലോ.
അതെ,
കമോൺ. ദേ കേറിക്കഴിഞ്ഞാ നമ്മുടെ ഹാള്, വിശാലമായ ഒരു ഹാള്, അടിപൊളി അല്ലേ?
അടിപൊളി.
ആഹാ സൂപ്പർ. ദേ ഇവിടെ അങ്ങോട്ട് ഇരിക്കുക.
ഇരിക്കാം, ഒന്ന് ഇരിക്കട്ടെ പറയും പോലെ വന്നിട്ടിരുന്നിട്ടില്ല.
അയ്വാ സത്യം സംഭവം കൊള്ളാം, അടിപൊളി. റൂം കാണണ്ടേ? നീ എവിടെ ഇരുന്നു? റൂം കാണിച്ചു കൊടുക്കട്ടെ.
ആ
ദേ ഇവിടുത്തെ ഒരു മാസ്റ്റർ ബെഡ്റൂം കാണിച്ചു തരാം കേട്ടോ. നമ്മുടെ മാസ്റ്റർ ബെഡ്റൂം കേറിക്കോ, കമോൺ. ഇതാ മാസ്റ്റർ ബെഡ്റൂം, നല്ല അടിപൊളിയായിട്ടുണ്ട് കണ്ടില്ല. അതിനോടൊരു അറ്റാച്ച്ഡ് ബാത്റൂം ഉണ്ട്, അതും കാണിച്ചു തരാം. ബാ ദേ അറ്റാച്ച്ഡ് ബാത്റൂം കണ്ടില്ലേ? അടിപൊളിയല്ലേ ബെഡ്റൂം? ഏ നൈസ് ബെഡ്റൂം അല്ലേ? ബാ തീർന്നില്ല, ബെഡ്റൂം ഒന്നല്ല മൂന്ന് ബെഡ്റൂം ഉണ്ട്. ബാ ബാടി ഇങ്ങോട്ട് എണീക്കാനായില്ലേ മേഡം?
ഇല്ല.
ദേ ഇതാണ്, ഇത് ഡൈനിങ് ഏരിയയാണ്. പക്ഷെ കിച്ചൺ വേറെ തന്നെ പുറത്തുണ്ട്, അത് വേറെ കാണിച്ചു തരാം, പിന്നെ കാണിച്ചു തരാം. ഇതൊരു ഡൈനിങ് ഏരിയ ആണ്. പിന്നെ ഇതാ റൂം കാണിച്ചു തരാം വേറെ. ഇവിടെ ദേ ഒരുപാട് ചെടികളൊക്കെ വെച്ചിട്ടുണ്ട്, ചെടികളാൽ അലങ്കരിക്കപ്പെട്ട വീട്. ദേ അടുത്തത് ഇതാ ഒരു ബെഡ്റൂം, മറ്റേതാണ് മാസ്റ്റർ ബെഡ്റൂം. നല്ല വലിപ്പമുണ്ട്, ഇതും കുഴപ്പമില്ല, അത്യാവശ്യം നല്ലൊരു റൂം. ഇതുപോലെ തന്നെ ദേ ഇവിടെ ഒരു ബെഡ്റൂം ഉണ്ട്.
രണ്ട് ബെഡ്റൂമിനും കൂടി ഒരു കോമൺ ബാത്റൂം
അതെ, രണ്ട് ബെഡ്റൂമിനും കൂടിയാണ് ഒരു കോമൺ ബാത്റൂം. കണ്ടോ, ഇതും അതുപോലെ തന്നെ ഒരു ബെഡ്റൂം, നല്ല ഷെൽഫും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ കോമൺ ബാത്റൂം ഒരെണ്ണമുണ്ട്. ഇതാ കോമൺ ബാത്റൂം സെറ്റ്. ആ അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് വീടിൻ്റെ ഉൾഭാഗം. ഇനി പുറം ഭാഗം ഇഷ്ടം പോലെ കാണാനുണ്ട്.
കാണാനുണ്ട്.
ഇന്ദ്രോ എങ്ങനെയുണ്ട്? ഏ എന്താ ഒരു ഓട്ടം. ഇങ്ങ് വാടി, കാണിച്ചു തരാം. സന്ധ്യയാണ് ക്യാമറ എടുക്കുന്നത്, ക്യാമറ വുമൺ സനിത.
അതെ,
ദാ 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 കണ്ട, കുട്ടികൾക്ക് കളിക്കാനുള്ള നല്ല അടിപൊളി സ്ഥലം. കുട്ടികൾക്ക് മാത്രമല്ല നമുക്കും കളിക്കാം അല്ലേ?
വലിയവർക്കും കളിക്കാം.
നമുക്ക് വേണമെങ്കിൽ ഒന്ന് ഊഞ്ഞാലാടാം, വേണമെങ്കിൽ നമുക്ക് അതും ഇരിക്കാം.
ഊഞ്ഞാലാടാ, ബസ് സീസോലിരിക്കാല.
ബാ നോക്കാല. ആ സീസോയിൽ ഇരുന്ന് നോക്കട്ടെ.
ആ
എടി എൻ്റെ ഇവളുടെ വെയിറ്റ് വ്യത്യാസം ഉണ്ടാവും. നീ ഇരുന്നിരുന്നോ? നീയും ആ ഞാൻ എടുക്കാം, വാ ഇരുന്നോ. നീ ഇരിക്കതാ. ആ ഇരിക്കി.
ഞങ്ങൾ നേരത്തെ ഇരുന്നതായിരിക്കും, തല വീഴാന്ന്
ഏ സീസോ ഇരിക്കട്ടെ ഇവര്. ആ ഏ വീണു വേണ്ട എന്തിരു. ആ അയ്യവ പൊളി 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 സംഭവം പൊളി. ആ മതി മതി മതി, വാ ബാ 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 ഇങ്ങോട്ട് വാ, ബാടി ഇങ്ങോട്ട് പിടിക്കടി ക്യാമറ.
എനിക്ക് താത്താൻ പറ്റുന്നില്ല.
ചവിട്ടി ഇടിഞ്ഞായിപ്പിന്ന്. വീണക്കരുതേ വീണക്കരുതേ. ആ കണ്ട് കണ്ട്. അളിയാ എങ്ങനെയുണ്ട്? അളിയനെ ആടണ്ട, അളിയനെ ആട്ടം കൂടുതലാണെന്ന് വെറുതെ പൊട്ടിക്കല്ലേ അങ്ങായി പിള്ളേരത്.
ഇതിലൊന്നും ആസ്വദിച്ച് കളിക്കാൻ പറ്റിയില്ല അല്ലേ?
ബാ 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 ബാ, ഇത് പിടിക്ക് പിടിക്ക വെറുപ്പീരിന്റെ ഉസ്താദ്. ബാ പിടിക്ക്.
നനഞ്ഞ് നനഞ്ഞ്.
ആ അപ്പൊ അളിയൻ ചെടി അത് കിട്ടും. അളിയൻ ചാവാൻ പോന്ന, എടുത്തോ എടുത്തോ, ചാവാൻ പോന്ന. ഏ എന്ത് കളിയാ? അപ്പൊ ബാ നമുക്ക് ബാക്കി വിശേഷങ്ങളൊക്കെ കാണാം. തീർന്നിട്ടില്ല, ഒരുപാടുണ്ട്. ബാ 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 കമോൺ, വാ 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 വാ, അതിനെ ഉരുട്ടിട്ടേക്കല്ല വാ. അപ്പൊ ഇതേ പറഞ്ഞല്ല,
ആ
ഇനി നിങ്ങ പേടിക്കണ്ട, നിങ്ങക്ക് ഇഷ്ടം പോലത്തെ അർമാന്തിക സമയമുണ്ട്. ബാ അല്ലേ, ഇനി കിടക്കല്ലേ നമ്മള്.
അതെ, ഇത് നമുക്ക് സ്വന്തം
അപ്പൊ ഇനിയിപ്പോ ഇനിയാണ് ഞങ്ങൾക്ക് കുളിക്കാനായിട്ടുള്ള Swimming pool.
സ്വിമ്മിംഗ് പൂള്.
യാ മോനെ, കിടിലനൊരു പൂള്, ഒന്നും നോക്കിയില്ല.
ഒന്നും നോക്കിയില്ല അല്ലേ?
ദേ ഒരു അടിപൊളി ഒരു പൂള് കണ്ട. പൂള് ഉള്ള മറ്റേ കുബേരനിലെ നമ്മുടെ ദിലീപ് പറയുന്നില്ലേ, എനിക്ക് വലിയ വീട്ടിലൊരു താമസിക്കണ ഒരു ദിവസം പൂളും സൗകര്യങ്ങളൊക്കെ ആയിട്ടെന്ന്, അതുപോലത്തെ ഒരു വീട് തന്നെ നോക്കി, ഒന്നും നോക്കിയില്ല, സംഭവം പൊളിച്ച് കണ്ടിരാ.
ആ വലിയൊരു വീട് തന്നെ നോക്കിയെടുത്ത്. ആ പക്ഷെ നമുക്ക് വലിയ വീട് മാത്രം പോരാ, നല്ല വ്യൂവും വേണം.
ആ അതാണ് വ്യൂ. ഇവിടുന്നത് പൂള് കാണാം.
ഇതാ.
പൂള് കണ്ടിട്ട് പൂളിന്റെ ഇവിടെ നിന്ന് കുളിച്ചോണ്ടിരിക്കുമ്പോ കാണുന്ന ഒരു വ്യൂ ഉണ്ട്, അത് നോക്ക്.
ഉം.
അത് മുകളിലോട്ട് കാണിച്ചെടി, കണ്ടിരാ. കിടിലനൊരു വ്യൂ ആണ് പൂളിന്റെ അവിടെ നിന്ന് കാണുന്നത്. ഓ ആഹാ, വെള്ളത്തിൽ കുളിക്കുക. ഒരുപാട് കാര്യങ്ങൾ ഇനിയും കാണാനുണ്ട്, കഴിഞ്ഞില്ല.
അതെ,
വെള്ളച്ചാട്ടം കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ നമുക്ക് റൂമിനകത്ത് കയറിയിട്ട് ഡ്രസ്സൊക്കെ ചേഞ്ച് ആയി പൂളിലേക്ക് ചാടാൻ വേണ്ടി കൊതിയായി.
എന്തായാലും ഇവിടെ ഉണ്ടല്ലോ നമ്മള്, നമ്മുടെ ഇവിടെ ഉണ്ടല്ലോ.
വഴി ഞാൻ കാണാം, ബാ എല്ലാം പറയാ ബാ.
അപ്പൊ കാണിച്ചു തരാം.
ഗൈസ്, അപ്പൊ നമ്മൾ എന്തായാലും നമ്മുടെ പൂളിൽ കുളിക്കാൻ വേണ്ടി റെഡി ആയിട്ട് വന്നിട്ടാ ഉള്ളത്. കുളിച്ചാലോ?
ആ വിളിക്കാം വിളിക്കാം.
ആ അമ്മ ഇറങ്ങുന്നില്ലേ? ഏ വെള്ളമൊക്കെ തളിച്ചിരിക്കുകയാണല്ലോ ഇവിടെ. പൂള് മാത്രല്ലേ, പൂള് കഴിഞ്ഞിട്ട് നമുക്ക് വേറൊരു സ്ഥലത്തോട്ട് ഇറങ്ങാനുണ്ട്. അച്ഛൻ ഇറങ്ങാനല്ലേ? ബാ പോയി മാറ്റിയിട്ടെല്ലാം വാ, ഇറങ്ങിക്കളയാ അല്ലേ? ഏ എല്ലാരും കൂടി കുളിച്ചളയാ. പിന്നെ കുളി തുടങ്ങിയാലോ? ആ അച്ഛൻ തൊല്ലേ ഗൈസ്. അച്ഛൻ നേലെത്തും. അച്ഛൻ അവിടെ നിന്ന് നോക്കിയേ, നേലെത്തും. നമ്മ കറക്റ്റാണ് കണ്ട. അല്ല, അടുത്ത സ്റ്റെപ്പ് ഇറങ്ങ, അടുത്ത സ്റ്റെപ്പ് ഇറങ്ങിക്കോ. അതിലൊന്നുമില്ല, അടുത്ത സ്റ്റെപ്പ് ഇറങ്ങ്. ആ അടുത്ത സ്റ്റെപ്പ് ഇറങ്ങിക്കോ, പേടിക്കണ്ട. ആ അടുത്ത സ്റ്റെപ്പ് ഇറങ്ങിക്കോ, അടുത്ത സ്റ്റെപ്പ് ഇറങ്ങ്. അവിടെയോ മുങ്ങുക. അങ്ങനെ നിഗി ഇവിടെ ഇവരെ തകർത്തോണ്ടിരിക്കുകയാണ്. നിഗിതേ ഇറങ്ങാണ്. ആ കൈ പിടി, കൈ അപ്പുറപ്പുറം പിടിക്ക്.
ഞാൻ ഞാൻ
കൈ ഇവിടെ ഇങ്ങനെ ഇപ്പുറത്തോട്ട് ഇറങ്ങ്. കൈ അപ്പുറപ്പുറം പിടിക്ക്. കൈ ഇങ്ങനെ പിടിക്ക്, ഇങ്ങനെ പിടിക്കാം. ആ അപ്പൊ ട്യൂബ് വരും കണ്ട. ആണ്ട് പോയിക്കോ പോയിക്കോ പോയിക്കോ, അങ്ങ് പോയിക്കോ പോയിക്കോ. ആയി നിലയെത്തണ്ട, അത്ര എത്തിയില്ലേ, കഴിഞ്ഞില്ലേ? ആ
കണ്ടാ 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 ആ പതക്കണ നോക്കിയേ.
കണ്ട പതക്കട്ടമേ കാല് വെറുതിട്ടോ.
അമ്മ ഇങ്ങോട്ട് വാ.
ആ പതക്കട്ടെ, പതക്കടാ, എന്നാലേ പോവുള്ളൂ.
കണ്ട അത്ര ഉള്ളു സംഭവം.
പതക്ക് പതക്ക്.
കാന്താര കാന്താര
പതക്കട്ടമേ കാല് വേദന വെറുതെ കിടന്നോ.
കാന്താര നമ്പർ വൺ.
കണ്ടാ കണ്ടാ കണ്ടാ
അച്ഛാ
ആ കേറിക്കാം, കേറിയിരിക്കാൻ
എന്താ ആക്കുന്ന അച്ഛൻ നോടെ.
ഇരിക്കാൻ
അച്ഛൻ ഇരിക്കാനുള്ള ഇതിലാണ് ഗൈസ്, ശ്രമത്തിലാണ് അച്ഛൻ ഗൈസ്.
കേറിയിരിക്കാനുള്ള മനസ്സ്.
ട്യൂബിനെ കീഴടക്കാൻ അച്ഛൻ. ആ ആ ആ ചാവുന്ന ചാവ പോയി ഗൈസ്, പോയി അച്ഛൻ പോയി ഗൈസ്. അപ്പൊ എന്തായാലും ഇതാ ആ കാണുന്ന മലയുടെ ഒരു പ്രകൃതി ഭംഗിയും ആസ്വദിച്ചുകൊണ്ട് ഒരടിപൊളി കുളി സ്വിമ്മിംഗ് പൂളിൽ. അങ്ങ് പോ, ദൂരെ പോ, ഇതിലെല്ലാം ചവിട്ടി അങ്ങ് ദൂരെ പായിക്കട്ടെ. നല്ല അടിപൊളി പൂൾ കേട്ടോ, നല്ല അടിപൊളി വൈബും സംഭവം പൊളി. നിഗി എങ്ങനെയുണ്ട് ഗൈസ്?
അടിപൊളി.
അങ്ങനെ ഞങ്ങൾ അവിടത്തെ കുളി കഴിഞ്ഞതേ നമ്മുടെ നാച്ചുറൽ സ്വിമ്മിംഗ് പൂൾ അല്ലേ, വെള്ളച്ചാട്ടത്തിലെ കുളി കണ്ടതാ. ശുദ്ധമായ അടിപൊളി വെള്ളോട്ടാ. ഈ വെള്ളച്ചാട്ടത്തിലെ ഒരു കുളിയും കൂടി ആസ്വദിക്കാന്ന് വിചാരിച്ച് അടിപൊളി. നിക്ക് നിക്ക് ഇറക്ക ഇറക്ക ഇറക്ക. ആ
നല്ല തണുപ്പുണ്ട്.
ബാ ബാ
ആ തണുപ്പുണ്ട്.
ഇത് നല്ല തണുപ്പുണ്ട്.
അട്ട അച്ഛണ്ടാവോ അട്ടിണ്ടാവോ?
ആ ഇരിക്കി ഇരിക്കി അങ്ങോട്ട് ഇരിക്കി. നല്ല സൂപ്പർ ഒരു ചെറിയ വെള്ളച്ചാട്ടം, അടിപൊളി തണുത്ത വെള്ളം. അടിപൊളി അടിപൊളി ഏട്ടാ, സൂപ്പർ. സ്വിമ്മിംഗ് പൂളിലെ കുളി പിന്നെ വെള്ളച്ചാട്ടത്തിലെ കുളി എല്ലാം കൊണ്ട് തൃപ്തിയായി, അടിപൊളി.
അവിടെ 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 പോയിരുന്നോ, അവിടെ പോയിരുന്നോ?
ഗുണാക്കേവാവുല് ഗുണ ഗുണ ഗുണാക്കേവാവുല് ഗുണ ഗുണാക്കേവാ. പൂളിലെ കുളിയെല്ലാം കഴിഞ്ഞ് എല്ലാവരും ദേ ക്യാരംസ് കളിക്കാൻ വേണ്ടി വന്നിട്ടുണ്ട്. ഇവിടെ ദേ നല്ല ടീമാണ്, ഞാനും ഇന്ദ്രും അച്ഛനുമാണ് ടീം. ഇവരിവിടെ അച്ഛനും മോനും, ഞങ്ങള് അച്ഛനും അച്ഛനും പേരക്കുട്ടിയായി അല്ലേ? അപ്പൊ ഇന്ദ്രു അടേ നീ അവിടെ നോക്കിന്നോ? നിനക്ക് കളിക്കാനൊന്നും അറിയില്ല, നീ കളിക്കണ്ട. ആ മോൻ കറുപ്പിട്ടോ. സെറ്റ് അയവ അടിപൊളി. ക്യാരംസ് കളി കഴിഞ്ഞപ്പോഴേക്കും എല്ലാവർക്കും വിശപ്പായി. ദേ ഇവിടെ ഫുഡ് കഴിക്കേണ്ട തിരക്കിലാണ്. സന്ധ്യക്ക് എന്തായാലും നിനക്ക് ഇരിക്കാൻ സ്ഥലം കിട്ടിയില്ലേ? ഏഹ് ഞങ്ങളെല്ലാവരും ദേ ഇങ്ങനെ നിരന്നങ്ങിരുന്ന് ഫുഡ് കഴിക്കുന്നുണ്ട്. നമ്മളോടൊപ്പം ദേ രണ്ടുപേരും കൂടി ഉണ്ട്. രണ്ടുപേരല്ല, ശരിക്കും മൂന്ന് പേരുണ്ട്. ഇവർ രണ്ടുപേരല്ല, മൂന്ന് പേരാണെന്ന്. നമ്മുടെ ദീപു, ദീപു ഹായ്. പിന്നെ അനു ഏട്ടാ നമസ്കാരം. അപ്പോൾ ദീപു അനു ആണ് ഇതിൻ്റെ ഓണേഴ്സ്. നമ്മുടെ ഈ പറഞ്ഞ ഹോം സ്റ്റേൻ്റെ നികിടയാണെന്നാണ് നമ്മൾ പറഞ്ഞത് അല്ലേ? നമ്മൾ വാങ്ങിച്ചെന്നാ പറഞ്ഞത് അല്ലേ നിഗി? അതെ, ഒരു ദിവസത്തേക്ക് നിഗി മറ്റേ കുബേരനാ, നമ്മുടെ എന്താ പേര് അത് ശരിക്കും മാറിപ്പോയി.
അതെ, കുബേര സിനിമയിലെ ദിലീപ്.
കുബേര സിനിമയിലെ ദിലീപാണ് നിഗി ഒരു ദിവസം അല്ലേ?
ഉം.
ഇത് കഴിഞ്ഞാൽ പിന്നെ ഇവരതാണ്. പക്ഷെ കുഴപ്പമില്ല, ഇവരതെന്ന് പറയാൻ ഇവർക്ക് തന്നെ പറയാൻ പറ്റില്ല, കാരണം ഇവിടെ വരുന്ന ഓരോ ഗസ്റ്റിൻ്റെതുമാണ് അല്ലേ ശരിക്കും.
നാളെ നാളെ
തീർച്ചയായിട്ടും.
അതെ, അപ്പം ഞങ്ങളെപ്പോലെ നിങ്ങൾക്ക് ഫാമിലി ആയിട്ടോ ഫ്രണ്ട്സായിട്ടൊക്കെ ഇവിടെ വരാം. ഇതൊരു ഹോം സ്റ്റേ ആണ്. സ്ട്രീം ഹോം സ്റ്റേ എന്നാണ് പേര് വരുന്നത്. ഇത് നമ്മുടെ പാലക്കാട് ജില്ലയിലെ palakkayam cheenikkapparayilanu. അപ്പം ഞാൻ കോൺടാക്ട് നമ്പറൊക്കെ കൊടുത്തേക്കാം. നിങ്ങൾക്കിവിടെ വരണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. സത്യം പറഞ്ഞാൽ ഞങ്ങൾ ഒരുപാട് സ്ഥലത്ത് പോയിട്ടുണ്ടെങ്കിലും ഇതുപോലെ ഒരു നീറ്റ് ആൻഡ് ക്ലീനിൽ ഇത്ര ഇഷ്ടപ്പെട്ടൊരു സ്ഥലം
വൃത്തി, അത് അടിപൊളിയാണ് കേട്ടോ.
ഒന്നും പറയാനില്ല. അത് അടിപൊളിയായിരുന്നു. അപ്പം അതിന് പ്രത്യേകം അടിപൊളി എന്തായാലും. അപ്പം ഞങ്ങളെല്ലാവരും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോയിണ്. അപ്പോൾ ഭക്ഷണം കഴിക്കട്ടെ അല്ലേ? നമുക്ക് കഴിച്ചിട്ട് കാണാം. ഓക്കെ. അപ്പം നൈറ്റിലൊരു ആംബിയൻസ് കൂടി ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം കേട്ടാ. നൈറ്റിലും നല്ല കിടിലൻ ആംബിയൻസ് ആണ് ഇവിടെ. കണ്ടതാ, നല്ല അടിപൊളിയായിട്ട് ലൈറ്റുകളൊക്കെ ഇട്ട് തകർത്തിട്ടുണ്ട്. കണ്ടാ, സൂപ്പർ പൊളി വൈബട്ടാ, നൈസാണ്. കണ്ടാ, ശരിക്കും സൈലൻസും ആ ഒരു വെള്ളച്ചാട്ടത്തിൻ്റെ സൗണ്ടും എല്ലാം കൊണ്ടും നല്ല അടിപൊളി. ഞങ്ങൾക്ക് എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമായി. എങ്ങനെയുണ്ട് മക്കളെ, നിങ്ങൾക്കെല്ലാം ഇഷ്ടമായില്ലേ? അളിയാ എങ്ങനെയുണ്ട്? സൂപ്പറല്ലേ? അപ്പം എന്തായാലും നിങ്ങൾക്കും ഇവിടെ ബുക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഞാൻ ഇവിടെ കോണ്ടാക്ട് നമ്പറെല്ലാം കൊടുത്തേക്കാം. നിങ്ങൾക്ക് ഇവിടെ ഒരു ദിവസമൊക്കെ വന്ന് അടിച്ച് പൊളിക്കണമെന്നുണ്ടെങ്കിൽ പറ്റിയൊരു സ്ഥലമാണ് നമ്മുടെ പാലക്കാട് palakkayam cheenikkapparayilanu സ്ഥലം. ഫാമിലി ആയിട്ടോ ഫ്രണ്ട്സായിട്ടോ ഇനി എത്ര പേരുണ്ടെങ്കിലും കുഴപ്പമില്ല, ഇവിടെ അതിനുള്ള സൗകര്യമുണ്ട്.
അതെ,
എക്സ്ട്രാ ബെഡ് ഉണ്ട്. നിങ്ങൾക്ക് എത്ര പേർക്ക് വേണമെങ്കിലും നിൽക്കാം അല്ലേ?
ആ
അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ നമ്പറും കൊടുക്കാം, നിങ്ങൾ ധൈര്യമായിട്ട് വിളിച്ചോ. അടിപൊളി സ്ഥലം. പിന്നെ ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ അടുത്ത് വേറെയും കുറേ സ്ഥലങ്ങൾ കാണാനുണ്ട്. അതെന്തായാലും നാളെ ഞാൻ പോകുമ്പോൾ ഇതിനോടൊപ്പം തന്നെ ഉൾപ്പെടുത്താം അല്ലേ?
ആ
ഞങ്ങൾ നാളെ രാവിലെ ഇവിടെ നിന്ന് ഇറങ്ങിയിട്ട് ആ സ്ഥലത്തും കൂടി പോകുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കൂടി ചേർത്ത് ഈ വ്ളോഗിലാണ് കാണിക്കാം അല്ലേ?
അതെ,
ഓക്കെ. അപ്പോൾ എന്നാൽ പിന്നെ നമ്മൾ ജസ്റ്റ് ഇപ്പോൾ റൂമിലേക്ക് കയറി അവിടെ കുറച്ച് നേരം വർത്താൻ പറഞ്ഞിരുന്നിട്ട് കിടക്കും. അപ്പോൾ എന്തായാലും തൽക്കാലം ഇന്ന് ഗുഡ് നൈറ്റ് പറയാം, നാളെ രാവിലെ കാണാം.
കിടക്കും. അപ്പൊ ഓക്കെ, ഗുഡ് നൈറ്റ്. നാളെ രാവിലെ ഗുഡ് മോർണിംഗ് പറയാം.
അതെ, അപ്പോൾ good night. Good morning guys. ഞങ്ങൾ ദേ അങ്ങനെ സുഖമായി കിടന്നുറങ്ങി രാവിലത്തെ ആ ഒരു മോർണിംഗ് വൈബ് ഇങ്ങനെ അവിടെ ഇങ്ങനെ ആസ്വദിക്കുന്നു അല്ലേ അളിയാ? ഏ സംഭവം കിടു. ഇന്നലെ കാണിച്ച പോലെ തന്നെ ദേ ഇന്ന് മേഘങ്ങളൊക്കെ കുറച്ച് മൂടി മല അങ്ങോട്ട് കാണാത്ത പോലെ ആയിട്ടുണ്ട്. ഇവിടെ എൻ്റെ പൊന്നു മക്കളെ, ഡേ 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 മതിയാക്ക് മതിയാക്ക്. ഇവിടെ ഞാൻ വ്ളോഗ് എടുത്തിട്ടുണ്ട്, ഇവിടെ ഫോട്ടോഷൂട്ട്.
അതെ, ഇവർക്ക് എത്ര എടുത്താലും മതിയാവൂല.
എന്തായത്? ഏ ആ അതല്ലേ പറയുന്നത്.
ഈ ഫോട്ടേ ഉണ്ടാവുള്ളൂ പയ്യ നോക്കെ,
ഞാൻ ഇപ്പൊ എടുത്താന്നല്ല.
ഏ
ഈ ഫോട്ടേ ഉണ്ടാവുള്ളൂ പയ്യ നോക്കാൻ വേണ്ടിട്ട്.
ആന്ന് നമുക്കതേ ഉണ്ടാവുള്ളു.
ഏ ഭയങ്കര അല്ല, എന്താ കാണുന്നത്?
എന്നെ കണ്ടിട്ട് ബല്ലെ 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 ബല്ലെ
ഒരാള് ആ മറ്റേ ഏതോ മറ്റേ ഈ
ബല്ല ഏ ബല്ല ബല്ല
രാജസ്ഥാനി
രാജസ്ഥാനി അല്ലേ ഇത് ശരിക്കും? രാജസ്ഥാനി അല്ലേ ഇതിനെ പറയുന്നത്? നമ്മുടെ മറ്റേ ചോളങ്ങളുടെ പഞ്ചാബി.
പഞ്ചാബി ഹൗസ്
ആ
പഞ്ചാബി
പഞ്ചാ
പഞ്ചാബിയാണിത് ശരിക്കും, മനസ്സിലായ?
സോറി സോറി
ശരിയാണ്.
ആ പഞ്ചാബി, ആ രാജസ്ഥാനി ഇടലുണ്ട്.
പഞ്ചാബി പഞ്ചാബി പച്ച ചെരുപ്പ്.
അപ്പൊ നിഗി ഒരു പഞ്ചാബി ഹൗസിൽ എത്തിയിട്ടാ ഉള്ളത്.
അതെ,
അപ്പൊ സന്റെ എവിടെ എത്തിയത്?
ഞാനോ ഞാൻ തനി മലയാളി.
സന്റെ എയറിലെത്താൻ പോണ്.
മലയാളിയൊന്നല്ല ഇത്, ഇംഗ്ലണ്ടി.
ഇത് മലയാളിയാ.
ഇംഗ്ലണ്ട് ഇംഗ്ലണ്ട് നമ്മളെ ചേച്ചീന്റെ സ്പെഷ്യൽ.
ഇത് ഏത് കൊള്ളാം. ഇത് നമ്മുടെ ആ സന്റെ ഇംഗ്ലണ്ടിലെത്തി പറഞ്ഞല്ല.
യാ
സന്ദേശം ഇംഗ്ലണ്ടി.
ഇത് ജി ചേച്ചി കൊണ്ട് തന്ന ടോപ്പ്. സന്റൊക്കെ ഒന്നും കൊടുത്തില്ലേ എന്ന് എല്ലാരും ചോദിക്കണ്ടായി.
ആ
ഇതെല്ലാം ഇവിടെ എടുത്തിട്ട് പോയതാണ്.
ഒരു മഞ്ഞ ചുരിദാറും ഉണ്ട് ട്ടാ.
എന്നിട്ടാണ് അപ്പൊ ഇവരിതാണ് ഇവരുടെ ഔട്ട്ഫിറ്റ് അല്ലേ?
അതെ, ഇതെന്റതല്ല, ഇതെന്റതല്ല എന്ന് ഞാൻ നിങ്ങളോട്.
അപ്പൊ ഇന്ന് നമ്മള് ആ ഇത് കടം, ഇത് കട.
ഇത് കട, ഇത് തിരിച്ചു കൊടുക്കണോ വേണ്ടയോ നിങ്ങൾ തന്നെ പറയും. ഇത് നിധിക്ക് ഇട്ടിട്ട് നിധിക്ക്
വേണ്ടാന്ന് പറഞ്ഞു ഒന്ന്.
ആരോടാ കടം വാങ്ങിയേ?
എന്റെ അനിയത്തി ഐഷേൻ്റെതാണ് കേട്ടാ.
അപ്പൊ അജിഷക്ക് പ്രത്യേകം നന്ദി അറിയിച്ചുകൊള്ളുന്നു.
പ്രത്യേകം നന്ദി അറിയിക്കുന്നു.
ഈ വ്ളോഗ് മൊത്തം കഴിഞ്ഞ വ്ളോഗിൽ അമ്മ കട ഉണ്ടാക്കിയ നന്ദിയായിരുന്നു. ഈ തവണ ഐഷ ടോപ്പ് തന്നതിന് നന്ദി, ജി ചേച്ചി ടോപ്പ് തന്നതിന് നന്ദി.
ഇത്തവണ അജിഷക്ക് ഡ്രസ്സ് തന്നതിൽ നന്ദി.
നന്ദി നന്ദിയുണ്ടേ.
സ്വന്തമായിട്ട് അളിയാ, അല്ലേ അളിയാ, പൈസ കൊടുത്ത് വാങ്ങിച്ചു സ്വന്തമായിട്ടുള്ള.
പൈസ കൊടുത്ത് വാങ്ങിച്ചത്.
രണ്ടാളും
ആ നമ്മൾ ഇതൊക്കെ നമ്മ പൈസ കൊടുത്ത് വാങ്ങിയതാ.
ഇതെല്ലാം ഇതെല്ലാം പൈസ നമുക്ക് നമുക്ക് ആരും തരാനുമില്ല, നമുക്ക് വാങ്ങാനുമില്ല.
നമുക്ക് നമുക്ക് തരാനൊന്നും ആരുമില്ല അല്ലേ?
ആ പിന്നെ നമ്മ പഞ്ചപാവങ്ങൾ.
അപ്പൊ നമ്മള് സ്വന്തം. ആ കടമില്ല നമുക്ക്, പക്ഷെ
ദേ,
പഞ്ചപാവോ
നമുക്കത് കടം വീട്ടണ്ട ആരോടും അല്ലേ?
ആ
ദേ അച്ഛന്റെ ഷർട്ട്
ഏ ആ
തിരിച്ചു കൊടുക്കാനുമില്ല നമുക്ക്.
അനൂപ് കൊടുത്തേണ്.
ഇത് ആ അത് അപ്പൊ അത് അത് അനൂപ് കൊടുത്തത്.
ആരും
ഇതൊക്കെ ഫ്രീയാ.
ഇതൊക്കെ ഫ്രീയാണ്.
അപ്പൊ അത് അതൊക്കെ ഫ്രീയാ. അപ്പൊ അത് കടം സ്വന്തം.
അപ്പൊ പിന്നെ ഇത് സ്വന്തം.
പഞ്ചപാവോ.
സ്വന്തക്ക്.
അപ്പൊ നമ്മളെന്തായാലും ചായയും കൂടി കുടിച്ചിട്ടേ ഇവിടെ നിന്ന് പോകുന്നുള്ളൂ അല്ലേ?
പോകുന്നുള്ളൂ. അതെ,
ഇവിടെ നിന്ന് അടിപൊളി, ഞാൻ ഇന്നലെ കാണിച്ചില്ലേ, ഇവിടെ ഒരു നമുക്ക് കിച്ചൺ, ഒരു കിടില കിച്ചൺ ഉണ്ട്.
കിച്ചൺ നല്ല കിച്ചൺ ഉണ്ട്.
ഭക്ഷണം പാകം ചെയ്ത് കഴിക്കണമെന്നുണ്ടെങ്കിൽ ഇവിടെ അങ്ങ് കഴിക്കുക അല്ലേ?
അതെ, ചെല്ലുമ്പോ കാണാം.
ഒന്നും നോക്കണ്ട, അത് നമുക്ക് അങ്ങോട്ട് ചെല്ലുമ്പോൾ കാണാം ഒന്നുകൂടി. പിന്നെ ഇവിടെ ഇവിടെ ഉണ്ട് കേട്ടോ ഒരു നമ്മളിപ്പോൾ കണ്ട വീടില്ലേ, അത് കൂടാണ്ട് ഇവിടെ ഒരു റൂമും കൂടി ഉണ്ട് കണ്ടതേ. നോക്കിയേ, നല്ല അടിപൊളി ഒരു റൂം അല്ലേ? ഇവിടെ ഒരു പ്രത്യേകതയുണ്ട്.
അതെ,
എനിക്ക് അത് തുറന്നേ കണ്ടതേ, ഇത് തുറന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കിടിലനൊരു വ്യൂ ഉണ്ട്.
സ്ലൈഡിങ് ആണ്
നമ്മൾ ഇന്നലെ കുളിച്ച വെള്ളച്ചാട്ടം ഇവിടെ നിന്നിട്ട് ഇങ്ങനെ കാണാം കണ്ടാ.
വെള്ളച്ചാട്ടം നമുക്ക്
ഓ വെള്ളച്ചാട്ട വെള്ളച്ചാട്ടത്തിൻ്റെ ഒരു ഭംഗിയും സൗണ്ടും എല്ലാം ആസ്വദിച്ചുകൊണ്ട് ഇവിടെ ഒരു ജാതിക്ക അല്ലേ, ഇവിടെ ഇരിക്കാനൊരു ചെറിയൊരു ഇത്. പിന്നെ ഇതിനോടൊപ്പം തന്നെ സ്വിമ്മിങ് പൂൾ ഉണ്ട്. ഇതിലിപ്പോൾ വെള്ളം നിറച്ചിട്ടില്ല, പക്ഷെ ആവശ്യത്തിന് കുട്ടികൾക്കെല്ലാം കുളിക്കണമെങ്കിൽ അവരവരുടെ ഹൈറ്റിന് കണക്കായിട്ടുള്ള അനുസരിച്ചിന് വെള്ളം നിറച്ച് തരും.
വെള്ളം നിറച്ചത്.
ആ അപ്പം അത് ഒരടിപൊളിയാണ്. പിന്നെ അവിടെ കുളിക്കാം, അവിടെ അടിപൊളിയായിട്ട് കുളിക്കാം. നമ്മൾ ഇന്നലെ കണ്ടില്ലേ, കണ്ട നൈസായിട്ട് ഇവിടെ കുളിക്കാം. അപ്പോൾ ഇതാണ്,
ഇവിടെ ഇങ്ങനെ ഇരുന്ന് വെള്ളച്ചാട്ടത്തിന്റെ സൗണ്ട് എല്ലാം കേട്ട് ഇങ്ങനെ ഇവിടെ ഇരുന്ന് ഒരു ചായ എല്ലാം കുടിക്ക.
അതെ ആസ്വദിക്കാം. അതെ അടിപൊളിയല്ലേ? എന്തായാലും സംഭവം പൊളിയാണ്, ഒന്നും പറയാനില്ല.
അടിപൊളി, ഒന്നും പറയാനില്ല. ഇനിയും വരാൻ ആഗ്രഹമുണ്ട് കേട്ടാ.
ആ ധൈര്യമായിട്ട് ഇങ്ങ് പോര് അല്ലേ?
അങ്ങനെയല്ല, ഒരിക്കൽ
ആ നമുക്ക് ഇനിയും വരാൻ തോന്നും. ആ ഒരു വീണ്ടും നമുക്കൊരു നമുക്കൊരു നമ്മളെ ഇങ്ങോട്ട് പിടിച്ച് വലിക്കുന്ന ഒരു ഫീലാണ്.
വലിക്കുന്ന പോലെ തോന്നുന്നു.
കൊള്ളാം, അടിപൊളി. എന്നാ പിന്നെ ചായ കുടിക്കാം നമുക്ക്. ബാ, ഇവിടെ തുടങ്ങിയല്ലേ?
അതെ.
എന്തൊക്കെയുള്ളത് നോക്കാലോ നമുക്ക്. ഇതേ ഇതെന്താ സ്പെഷ്യൽ ഐറ്റം?
കൊഴുക്കട്ട.
കോഴിക്കോട്ട. ആ കോഴിക്കട്ട, കോഴിക്കട്ട അല്ലേ?
കോഴിക്കട്ടല്ല, കൊഴുക്കട്ട. കോഴിക്കോട്ട പോലെ. കൊഴുക്കട്ട.
കോഴിക്കട്ട, അത് തന്നെ കോഴിക്കട്ട. നമ്മള് ശരിക്കും പറഞ്ഞ ഇന്നലെ അമ്മ ഇലയുടെ ഉണ്ടാക്കിയത് പോലെ തന്നെ
അതെ, കൊഴുക്കട്ട.
കോഴിക്കട്ട. ആ സംഭവം കൊള്ളാം. പിന്നെ അതേ പുട്ടുണ്ട്, പപ്പടമുണ്ട്, പഴമുണ്ട്, കറിയുണ്ട്, എല്ലാം കൂട്ടി ചായ കുടിച്ചാലോ നമുക്ക്? അളിയൻ എന്താ നോക്കിക്കുന്ന? ഇരിക്കളിയാ. അളിയൻ ചായ വേണ്ടേ? വായു ഭക്ഷിക്കുന്ന ആളാ, നാളെ ഞാൻ കഴിക്കണ്ട. അപ്പൊ ഗൈസ്, നമ്മളെന്തായാലും ദേ നമ്മുടെ വീടിനോട് തൽക്കാലം യാത്ര പറഞ്ഞ് ഇവിടെ നിന്ന് ഇറങ്ങാൻ വേണ്ടി പോയിണ് അല്ലേ?
പോന്നു.
പക്ഷെ അടിപൊളി അല്ലേ? നമ്മൾ വന്നിട്ട് എല്ലാവർക്കും എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടമായി ഇവിടെ.
അടിപൊളി, സൂപ്പർ. നല്ല
എന്തായാലും മസ്റ്റായിട്ട് നിങ്ങളും ഒരു തവണയെങ്കിലും ഇവിടെ വന്നിരിക്കണം.
വന്നിരിക്കണം.
അടിപൊളി. പിന്നെ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇവിടെ മാത്രമായിട്ടല്ല, നിങ്ങൾക്ക് കാണാൻ ഒരുപാട് സ്ഥലങ്ങൾ വേറെ ഉണ്ട്. ഞാൻ ഇന്നലെ പറഞ്ഞില്ലേ. അപ്പം ഞങ്ങൾ ഇവിടെ നിന്ന് നേരെ അതും കൂടി, ഇവിടെ നിന്ന് ചെറിയ ദൂരമുള്ളൂ, അതും കൂടി കാണിച്ചു തരാം നിങ്ങളെ അല്ലേ? ഇവിടെ വന്നാൽ രണ്ടുണ്ട് കാര്യം, അല്ല ഒരുപാട് കാര്യമുണ്ട്.
അതെ, ഒരുപാട് കാര്യമുണ്ട്.
അപ്പം ആ കിടിലം വ്യൂ ആണ്.
രണ്ടെന്നല്ല, പാലക്കാടും കാണാ.
ആ അപ്പം അതും കൂടി നമുക്ക് പോയി കണ്ടിട്ട് ഈ വ്ളോഗ് വൈൻഡപ്പ് ചെയ്യുന്നുള്ളൂ.
വൈൻഡപ്പ് ചെയ്യാ, വീട്ടിലെത്തിയിട്ട് വൈൻഡപ്പ് ചെയ്യാ.
അപ്പം ഇത് മൊത്തത്തിൽ ഇതായിക്കോട്ടെ. അപ്പം ഞാൻ ഒരു കാര്യം പറയാം, ഹോം സ്റ്റേൻ്റെ നമ്പർ ഒരിക്കൽ കൂടി കൊടുത്തേക്കാം. സ്ട്രീം ഹോം സ്റ്റേ എന്നാണ്. ഇത് നമ്മുടെ പാലക്കാട് palakkayam cheenikkapara, ചീനിക്കപ്പാറയിലാണ് ഇതുള്ളത്.
ചീനിക്കപ്പാറ.
നമ്പർ കൊടുക്കുക, നിങ്ങൾ വിളിച്ചിട്ട് ബുക്ക് ചെയ്യണമെങ്കിൽ ബുക്ക് ചെയ്തോ. ധൈര്യമായിട്ട് വരാൻ പറ്റിയ അടിപൊളി സ്ഥലം.
അതെ, ഫാമിലി ആയിട്ട് എൻജോയ് ചെയ്യാൻ പറ്റിയ സ്ഥലം.
ഫാമിലിയൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങ് പോര്, കുട്ടികളും അടിപൊളി, നമ്മളും അടിപൊളി, എല്ലാവരും.
ഇത് നമ്മളെ മക്കളെ നമ്മൾ നേരം വെളുത്തിട്ട് കണ്ടിട്ടില്ല.
ആ ഇറ്റളി രാവിലെ എണീക്കാത്ത ടീംസാ, രാവിലെ തന്നെ പോയി അങ്ങോട്ട് കണ്ടത്. അവിടെ പോയിരുന്ന് ഊഞ്ഞാലാട്. മക്കളെ ഹായ് പറഞ്ഞേ, അവരവിടെ തകർക്കേണ്ട. അപ്പൊ എന്നാ പിന്നെ നമുക്ക് ഇവിടുന്ന് നേരെ അങ്ങോട്ട് വിട്ടാലോ? ഞങ്ങൾ അവിടെ നിന്ന് നേരെ പറഞ്ഞില്ലേ ഞാൻ അടുത്തൊരു സ്ഥലത്തേക്കാ പോകുന്നതെന്ന്. അപ്പോൾ ദേ ഇവിടെ ഞങ്ങളോടൊപ്പം തന്നെ നമ്മുടെ ദീപ് ബ്രോ ഉണ്ട്, പിന്നെ വൈഫും ഉണ്ട്, അനു ഉണ്ട് അല്ലേ? ഞങ്ങളിവിടെ ഒരു വ്യൂ ഒക്കെ കണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. നോക്കിയേ എന്താ ഒരു വൈബ്. ഇത് ശരിക്കും സ്ഥലം ഏതേട്ടാ?
ശിരുവാണിയിലേക്ക് പോകുന്നതിന്റെ ചെക്ക് പോസ്റ്റിന്റെ തൊട്ടടുത്തുള്ള.
ആ ആ ആ ശിരുവാണിയിലേക്ക് കയറുന്നതിന് മുമ്പായിട്ടുള്ള ഒരു വ്യൂ പോയിന്റ് അല്ലേ?
ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ഇവിടത്തേക്ക് ഒരു ട്രിപ്പ് അടിച്ച ഒരുപാട് കാര്യങ്ങൾ കാണാനുണ്ടെന്ന്. ശിരുവാണി ഡാമും ഫോറസ്റ്റിലേക്കുള്ള യാത്രയൊക്കെ ഞാൻ ഈ വ്ളോഗിൽ തന്നെ ഉൾപ്പെടുത്താമെന്ന് വിചാരിച്ചാണ്. പക്ഷേ കുറച്ച് ലെങ്ത് ആയതുകൊണ്ട് അത് അടുത്ത പാർട്ടിൽ നാളത്തെ വ്ളോഗിൽ നമുക്ക് ഉൾപ്പെടുത്താം. അപ്പോൾ ഈ സ്ഥലം നിങ്ങൾ നോട്ട് ചെയ്ത് വെച്ചോ, സ്ട്രീം ഹോം സ്റ്റേ നമ്മുടെ പാലക്കാട് palakkayam ചീനിക്കപ്പാറയിലാണ്. നമ്പറൊക്കെ ഞാൻ കൊടുത്തേക്ക്, ഒന്നുകൂടി സേവ് ചെയ്ത് വെച്ചോ. ഇവിടത്തേക്ക് ഫാമിലി ആയിട്ടോ ഫ്രണ്ട്സൊക്കെ ആയിട്ട് നിങ്ങൾ ഒരു ട്രിപ്പ് അടിച്ചോട്ടെ, അടിപൊളിയാണ്.